അസ്സലാമലൈക്കും, welcome back. ഇതെന്താ കുറച്ച് ദിവസമായിട്ട് വോയിസ് ഓവർ കൊടുക്കാതെ വീഡിയോ ഇടുന്നത്, മ്യൂസിക് ഇടുന്നത് എന്താന്നൊക്കെ കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നിങ്ങൾക്ക് ഇടയ്ക്ക് എന്റെ സൗണ്ടിൽ നിന്ന് റിലാക്സേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ ചോദ്യം വന്നപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഇന്നത്തെ വീഡിയോ അങ്ങ് വോയിസ് ഓവർ കൊടുത്തേക്കാന്ന്. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ചോക്ലേറ്റ് ഫഡ്ജ് കേക്കാണ്. ഈ ഒരു കേക്കിന് നമ്മൾ ഫില്ലിങ്സും കവറിങ്ങും എല്ലാം കൊടുക്കുന്നത് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടാണ്. നോർമലി നമ്മൾ ട്രിപ്പിംഗ് ആയിട്ട് വരുന്ന ഗനാഷ് ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന കേക്കുകൾ ചെയ്യുമ്പോൾ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ടാലും നമുക്ക് വലിയ പ്രശ്നമില്ലാതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതേപോലെ കവർ ചെയ്യുന്ന കേക്കുകളാവുമ്പോൾ നമ്മൾ എപ്പോഴും ഗനാഷ് ചെയ്യുമ്പോൾ ഫ്രഷ് ക്രീം തന്നെ യൂസ് ചെയ്യണം. ഗനാഷ് ഫ്രോസ്റ്റിംഗ് വരുന്ന കേക്കുകളിൽ ബട്ടർ ബേസ്ഡ് സ്പഞ്ച് ആയിരിക്കും നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. പക്ഷേ ഈ ഒരു കേക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ നോർമലി ഉള്ള ചോക്ലേറ്റ് സ്പഞ്ചാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ നോർമലി കേക്ക് ചെയ്യുന്നത് പോലെ തന്നെ വെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുത്തേക്കുന്നത്. നമ്മുടെ ഇവിടോട്ട് അങ്ങനെ ബട്ടർ ബേസ്ഡ് സ്പഞ്ചും ഗനാഷ് ഫ്രോസ്റ്റിങ്ങും അതേപോലെ തന്നെ ബട്ടർ ക്രീം ഫ്രോസ്റ്റിങ്ങും ഒന്നും അത്രയും അങ്ങോട്ട് പ്രാബല്യത്തിൽ വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കറിയാവുന്ന ചില കസ്റ്റമേഴ്സ് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് തയ്യാറാകാറുണ്ട്. അങ്ങനെ നമ്മൾ കേക്കെല്ലാം ഫുള്ള് ഫ്രോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കേക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഹാഫ് കെ ജി ചോക്ലേറ്റ് ആണ് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചോക്ലേറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഫുൾ ഗണാഷ് നമ്മൾ ഈ ഒരു കേക്കിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ എപ്പോഴും പറയാറുണ്ട് എനിക്ക് ബോർഡർ ഡിസൈൻ കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനം വരത്തില്ല എന്നുള്ളത്. പിന്നെ ഈ ഒരു കേക്കിന്റെ വെയിറ്റ് വരുന്നത് ഒരു കിലോയും അറുന്നൂറ്റി അറുപത്തി ആറ് ഗ്രാമുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വൺ കെ ജി ആണ് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു സിക്സ് ഇഞ്ചിന്റെ ടിന്നിൽ ബേക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മൾ എയ്റ്റ് ഇഞ്ചിന്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തേക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.